ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ ഈശോയുടെ രക്ഷാചരിത്രപരമായ ജനനം, ബാല്യകാലം എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് നാം കാണുന്നത്. രണ്ടാം അധ്യായത്തിൽ ഉണ്ണിയേശുവിനെയും കൊണ്ട് മാതാപിതാക്കൾ ഈജിപ്തിലേക്ക് ഒളിച്ചോടുന്നതും തിരികെ നസ്രത്തിൽ വന്ന് താമസിക്കുന്നതുമായ സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്ന് രണ്ട് അധ്യായങ്ങൾക്ക് പുറപ്പാട് പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളുമായിട്ട് വലിയ സാദൃശ്യവും സാമ്യവുമുണ്ട്. മത്തായി സുവിശേഷന്റെ വിവരണത്തിൽ ഹെറോദോസ് രാജാവ് രണ്ട് വയസ്സ് താഴെ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും വധിക്കുവാൻ ആഗ്രഹിക്കുന്നതും ഉണ്ണി ഈശോ ഹെറോദോസിൻ്റെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മാതാപിതാക്കളോടൊപ്പം ഈജിപ്തിലേക്ക് പോകുന്നതും തുടർന്ന് ദൈവദൂതൻ്റെ കൽപ്പനയനുസരിച്ച് തിരികെ നസ്രത്തിൽ വന്ന് താമസിക്കുന്നതുമായ കാരണ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളിൽ ഫറവോ കൽപ്പിക്കുന്നു ആൺകുട്ടികളെയെല്ലാം വധിക്കുവാനായിട്ട്. ഫറവോയുടെ വധശ്രമത്തിൽ നിന്നും മോശ രക്ഷപ്പെടുന്നു. പിന്നീട് മോശ മിദിയാനിലേക്ക് ഒളിച്ചോടുന്നു. മിദിയാനിൽ വെച്ച് ദൈവത്തിൻ്റെ കൽപ്പന, നിന്നെ വധിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മരിച്ചു കഴിഞ്ഞു, തിരിച്ച് ഈജിപ്തിലേക്ക് പോവുക. മോശ ഭാര്യയെയും മകനെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിൽ വന്ന് താമസിക്കുന്നു. മത്തായി സുവിശേഷകൻ ഈശോയെ ദ്വിതീയ മോശയായിട്ട് അവതരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മോശയേക്കാൾ വലിയ പ്രവാചകനായിട്ട്. നമുക്കറിയാം, യഹൂദ ജനത്തെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രവാചകനാണ് മോശ. ദൈവത്തിൽ നിന്നും പത്ത് കൽപ്പനകളടങ്ങിയ ഫലകങ്ങൾ ഏറ്റുവാങ്ങിയ ഏറ്റവും വലിയ പ്രവാചകൻ. എന്നാൽ മത്തായി സുവിശേഷകൻ മോശയേക്കാൾ വലിയ പ്രവാചകനായിട്ട്, ദൈവത്തിൻ്റെ പുത്രനായിട്ട് യേശു മിശിഹായെ ഈ സുവിശേഷ ഭാഗത്ത് അവതരിപ്പിക്കുകയാണ്. നാം ശ്രവിച്ച സുവിശേഷവുമായി ബന്ധപ്പെട്ട് നാല് ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, യേശുവിൻ്റെ ബാല്യകാലം മുഴുവനും അരക്ഷിതാവസ്ഥയുടെ ഒരു കാലഘട്ടമായിരുന്നു എന്നതാണ്.
ഉണ്ണിയേശു മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ പേരെഴുതിക്കുവാനായിട്ട് ജെറുസലേമിലേക്ക് മാതാപിതാക്കൾ പോകുന്നു. അവിടെ പരിശുദ്ധി അമ്മയ്ക്ക് പ്രസവിക്കുവാനായിട്ടൊരു സ്ഥലം പോലും കണ്ടെത്തുവാൻ സാധിക്കാത്ത അവസ്ഥ. കാലിത്തൊഴുത്ത് ഒരുക്കി കൊടുക്കുന്നു. തുടർന്ന് പ്രസവക്ഷീണം പോലും മാറും മുമ്പ് പരിശുദ്ധി അമ്മയെയും ഉണ്ണിയേശുവിനെയും കൊണ്ട് മാതാപിതാക്കൾ ഈജിപ്തിലേക്ക് ഒളിച്ചോടുന്നു. വീണ്ടും ദൈവദൂതന്റെ കൽപ്പനയനുസരിച്ച് നസ്രത്തിൽ വന്ന് താമസിക്കുന്നു. കുറുനരികൾക്ക് മാളങ്ങളും പറവകൾക്ക് ആകാശവുമുണ്ടെന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് തൻ്റെ പരസ്യജീവിതകാലത്ത് പറഞ്ഞ ഈശോ, ഈശോയുടെ ബാല്യകാലത്തിൽ ഈ സംഭവങ്ങളുടെ എല്ലാം ആരംഭമാണ് നമ്മൾ കാണുക. തികച്ചും സഹന വഴികൾ മാത്രം. ഇപ്രകാരമുള്ള സഹന വഴികളിൽ കൂടി നീങ്ങുമ്പോൾ യൗസേപ്പിതാവിന് പരാതിയില്ല. ഒരിക്കലും പരിശുദ്ധി അമ്മയോട് യൗസേപ്പിതാവ് ചോദിക്കുന്നില്ല, നിന്റെ ഉദരത്തിലുള്ളത് ദൈവത്തിൻ്റെ പുത്രനല്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കഷ്ടപ്പാടുകൾ? പരിശുദ്ധി അമ്മയും ഒരിക്കലും ദൈവത്തോട് ചോദിക്കുകയോ പരാതിപ്പെടുകയോ ചെയ്യുന്നില്ല, എൻ്റെ ഉദരത്തിലുള്ളത് നിന്റെ മകനല്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള സഹനങ്ങൾ? നേരെ മറിച്ച് യൗസേപ്പിതാവും പരിശുദ്ധി അമ്മയും ചിന്തിച്ചത് നേരെ വിപരീതമായിട്ടാണ്. അവരൊരിക്കലും ചിന്തിച്ചില്ല ദൈവം കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള സഹന വഴികളെന്ന്. മറിച്ച് അവർ ചിന്തിച്ച് ചിന്തിച്ചത് ഞങ്ങളുടെ ജീവിത സഹനങ്ങളിൽ ദൈവം കൂടെയുണ്ടല്ലോ എന്നതാണ്. പരിശുദ്ധി അമ്മയ്ക്കും യൗസേപ്പിതാവിനും സഹന വഴികളിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് ആമേൻ പറയുവാനായിട്ട്, ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിച്ചു എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ ജീവിതത്തിലെ ക്ലേശങ്ങളിലും സഹനങ്ങളിലും രോഗാവസ്ഥകളിലും ബുദ്ധിമുട്ടുകളിലും നമ്മുടെ മനോഭാവം എപ്രകാരമെന്ന് ആത്മപരിശോധന ചെയ്യാം. റോമക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം അപ്പസ്തോലൻ നമ്മെ ഓർമ്മിപ്പിക്കും, ക്ലേശങ്ങളിൽ നിങ്ങൾ സഹനശീലരായിരിക്കുവിൻ. തെസ്സലോനിക്കാർക്കുള്ള ഒന്നാം ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം അപ്പസ്തോലൻ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന്. ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിരാശപ്പെടാതെ തളരാതെ യേശു പിതാവിനെ പോലെ പരിശുദ്ധി അമ്മയെപ്പോലെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ആമേൻ പറയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നാം ശ്രവിച്ച വചനഭാഗത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, രണ്ടാമത്തെ ചിന്ത, യേശു പിതാവ് എപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടിക്കൊണ്ട്, പരിശുദ്ധ അമ്മയെയും ഉണ്ണിയേശുവിനെയും കൂട്ടിക്കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ബേത്ലഹേമിലേക്ക് പോയപ്പോൾ പരിശുദ്ധ അമ്മയെ കൂട്ടിക്കൊണ്ട് യാത്ര ചെയ്തു. ഈജിപ്തിലേക്ക് പോയപ്പോൾ ഉണ്ണിമിശിഹായെയും അവൻ്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് യാത്ര ചെയ്തു. തിരിച്ച് നസ്രത്തിലേക്ക് വന്നപ്പോഴും അവർ ഒരുമിച്ചാണ് വന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന്. യേശുപിതാവും മാതാവും അവർ സഹനങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശ വഴികൾ അവർ ഒരുമിച്ച് നേരിട്ടു എന്നതാണ് തിരുക്കുടുംബത്തിൻ്റെ പ്രത്യേകത. ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നാം ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യേണ്ടത് കുടുംബത്തിൽ ഒരുമിച്ചായിരിക്കുവാനായിട്ട്, എല്ലാവരെയും സ്വരം ശ്രവിക്കുവാനായിട്ട്, മറ്റുള്ളവരെ സംരക്ഷിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ അനുധാവനം ചെയ്യുന്നവരായിട്ട് മാറണം, ഒപ്പം നടക്കുന്നവരായിട്ട് മാറുക. കുടുംബത്തിൽ ഭാര്യയുടെയും മക്കളുടെയും ഒപ്പം നടക്കുന്നവരായിട്ട് കുടുംബനാഥന് മാറുവാൻ സാധിക്കണം. അതുപോലെ തന്നെ കുടുംബനാഥയ്ക്കും. ഓരോ വിശുദ്ധരും വിശുദ്ധാത്മാക്കളും ഇപ്രകാരം ദൈവത്തിൻ്റെ വഴി സ്വരം കേട്ട് ദൈവത്തിന് ഒപ്പം നടന്നവരാണ്, ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞവരാണ്. അപ്പോഴാണ് അവർക്കെല്ലാം ദൈവം വലിയ പ്രതിഫലം നൽകിയത്. മൂന്നാമത്തെ ചിന്ത, യേശു പിതാവ് പരിശുദ്ധ അമ്മയെയും ഉണ്ണിമിശിഹായെയും എല്ലാ പ്രതിസന്ധികളിലും സംരക്ഷിച്ചു എന്നതാണ്. സ്വപ്നത്തിൽ ദൈവത്തിന് ദൂതൻ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് പ്രവർത്തിച്ചു, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ച് പരിശുദ്ധ അമ്മയെയും ഉണ്ണീശോയെയും സംരക്ഷിക്കുവാനായിട്ട് യേശു പിതാവിന് സാധിച്ചു. ഭർത്താവിന് ഭാര്യയുടെ സംരക്ഷകനാകുവാനായിട്ട്, ഭാര്യയ്ക്ക് ഭർത്താവിന് സംരക്ഷണമായി മാറുവാനായിട്ട്, മക്കൾക്ക് മാതാപിതാക്കൾക്ക് സംരക്ഷണമായി മാറുവാനായിട്ട് സാധിക്കണം. മറിച്ച് കായനെ പോലെ ഞാൻ എൻ്റെ സഹോദരൻ്റെ, എൻ്റെ സഹോദരിയുടെ, എൻ്റെ മാതാപിതാക്കളുടെ കാവൽക്കാരനല്ല എന്ന് നാം ഒരിക്കലും പറയുവാനായിട്ട് പാടില്ല. പരസ്പരം സംരക്ഷണമായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നാലാമത്തെ ചിന്ത നസ്രത്ത് എന്ന പട്ടണത്തെ പറ്റിയാണ്. ഈശോ നസ്രത്ത് എന്ന പട്ടണത്തിൽ വസിച്ചത് കൊണ്ടാണ് ഈശോയ്ക്ക് നസ്രായൻ എന്ന പേര് കിട്ടിയത്. നസ്രായനായ യേശുമിശിഹായെ അനുഗമിക്കുന്നവരാണ് സീറോ മലബാർ ക്രിസ്ത്യാനികൾ. അതുകൊണ്ടാണ് ആരംഭകാലം മുതൽ നമ്മെ മാർത്തോമ നസ്രാണികൾ എന്ന് വിളിച്ചു പോരുന്നത്. നസ്രത്ത് എന്ന പട്ടണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അറിയപ്പെടാത്ത ഒരു പട്ടണമെന്നാണ്. അതുകൊണ്ടാണ് പീലിപ്പോസ് ചോദിക്കുന്നത്, നസ്രത്തിൽ നിന്നും എന്തെങ്കിലും നന്മ കൈവരുമോ? നസ്രായനായ ഈശോ നസ്രത്തിൽ ചെന്ന് പാർത്തത് കൊണ്ടാണ് ആ പട്ടണത്തിന് പ്രാധാന്യം ലഭിച്ചത്. ഒരുപക്ഷെ ഞാൻ വേദനിക്കുന്നുണ്ടാവും, എൻ്റെ ജീവിതം അപ്രശൂന്യമാണ്, എൻ്റെ ജീവിതത്തിന് വിലയില്ല, എന്നോടാർക്കും സ്നേഹമില്ല, ദൈവത്തിന് പോലും എന്നോട് ഇഷ്ടമില്ല എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള നിമിഷങ്ങളുണ്ടാവാം. എന്നാൽ നസറത്ത് എന്ന പട്ടണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, കർത്താവിൻ്റെ ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം വിലയുള്ളതായി മാറും, മറ്റൊരു മുമ്പിൽ വലിയ വിലയുള്ളതായിട്ട് തീരും എന്നാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ തിരുവചന ഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എപ്പോഴും ജീവിതത്തിൽ ആമേൻ പറയുവാനായിട്ട്, ജീവിതത്തിലെ ക്ലേശങ്ങളിലും സഹനങ്ങളിലും നിരാശപ്പെടാതെ കർത്താവിന് യൗസേപ്പ് പിതാവിനെ പോലെ പരിശുദ്ധ അമ്മയെപ്പോലെ പ്രഥമ സ്ഥാനം നൽകുവാനായിട്ട്, കുടുംബത്തെ സംരക്ഷിക്കുന്നവരായി മാറുവാൻ, കുടുംബത്തിന് ഒപ്പം നടക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്രകാരം സാധിക്കുമ്പോൾ നസറത്ത് എന്ന പട്ടണം പോലെ നമ്മുടെ ജീവിതവും ദൈവസന്നിധിയിൽ വിലയുള്ളതായി മാറും. അതൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.